പോലീസ് സേനയിൽ സ്ത്രീകൾക്ക് 33% സംവരണം, പെൻഷൻകാർക്ക് 5% അധിക അലവൻസും ഏർപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് രാജസ്ഥാൻ സർക്കാർ. കഴിഞ്ഞ ദിവസമാണ് പുതിയ നിർദ്ദേശങ്ങൾ മന്ത്രിസഭ അംഗീകരിച്ചത്. മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ 3150 മെഗാവാട്ട് സൗരോർജ്ജ പദ്ധതിക്ക് സ്ഥലം അനുവദിക്കാനുള്ള നിർദ്ദേശവും അംഗീകരിച്ചിരുന്നു. 1989-ലെ രാജസ്ഥാൻ പോലീസ് സബോർഡിനേറ്റ് സർവീസ് റൂളിലെ ഭേദഗതിക്ക് അംഗീകാരം നൽകിയതോടെയാണ് വനിതാ ക്വാട്ടയ്ക്ക് വഴിയൊരുക്കിയത്. ഇത് സംബന്ധിച്ച് പേഴ്സണൽ ഡിപ്പാർട്ട്മെന്റ് ഉടൻ വിജ്ഞാപനം പുറപ്പെടുവിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിരമിക്കുന്ന സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കുള്ള പെൻഷൻ ഗുണഭോക്താക്കളുമായി ബന്ധപ്പെട്ട് ക്യാബിനറ്റ് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും വ്യക്തമാക്കി. യോഗ്യരായ മറ്റംഗങ്ങളില്ലെങ്കിൽ പ്രത്യേക കഴിവുകളുള്ള കുട്ടികൾ, ആശ്രിതരായ മാതാപിതാക്കൾ, ഭിന്നശേഷി സഹോദരങ്ങൾ എന്നിവരുടെ പേരുകൾ ഇപ്പോൾ പെൻഷൻ പേയ്മെന്റ് ഓർഡറിൽ ചേർക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. Rajasthan police subordinate service rules 1989 നിയമ ഭേദഗതി ചെയ്ത് സ്ത്രീകൾക്ക് പോലീസ് സേനയിൽ 33% സംവരണം ഏർപ്പെടുത്തി. സ്ത്രീ ശാക്തീകരണത്തിനും ലിംഗസമത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനും തീരുമാനം വഴിയൊരുക്കുമെന്ന് സർക്കാർ അറിയിച്ചു. 1996-ലെ രാജസ്ഥാൻ സിവിൽ സർവീസ് പെൻഷൻ ചട്ടങ്ങളിലെ 67, 87 ചട്ടങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ ചട്ടങ്ങൾ ഭേദഗതി ചെയ്യാൻ അനുമതി നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിയമസഭയിൽ രാജസ്ഥാൻ ധനവിനിയോഗ ബില്ലിന്മേലുള്ള ചർച്ചയ്ക്കിടെ 70-നും 75-നും ഇടയിൽ പ്രായമുള്ള പെൻഷൻകാർക്ക് 5% അധിക അലവൻസ് നൽകുമെന്ന് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തെ തുടർന്നാണ് രാജസ്ഥാൻ സിവിൽ ചട്ടം 54Bക്ക് പകരം വയ്ക്കാൻ അനുമതി നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു. സേവന പെൻഷൻ നിയമങ്ങൾ 1996 3150 മെഗാവാട്ട് സൗരോർജ്ജ പദ്ധതിക്ക് ഭൂമി അനുവദിക്കുന്നത് തൊഴിലവസരങ്ങളും സംസ്ഥാനത്തിന്റെ വരുമാനവും വർദ്ധിപ്പിക്കുമെന്ന് നിയമനീതി മന്ത്രി ജോഗറാം പട്ടേൽ പറഞ്ഞു. പാരാലിമ്പിക്സിലും മറ്റ് കായിക ഇനങ്ങളിലും മികവ് പുലർത്തിയ താരങ്ങൾക്ക് സംസ്ഥാന സർക്കാർ ജോലികളിൽ അധിക സംവരണവും ഏർപ്പെടുത്തും. ജീവനക്കാരുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനായി സംസ്ഥാന സർക്കാർ ജോലിക്കാരുടെ ഗ്രാറ്റുവിറ്റിയും ഡെത്ത് ഗ്രാറ്റുവിറ്റിയും 20 ലക്ഷത്തിൽ നിന്ന് 25 ലക്ഷമായി ഉയർത്തി. കുടുംബ പെൻഷന് അധിക അലവൻസും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൗരോർജ്ജ പദ്ധതിക്കായി സ്ഥലം അനുവദിക്കുക, പോലീസ് സേനയിൽ 33% സംവരണം സ്ത്രീകൾക്ക് ഉറപ്പാക്കുക, കായിക താരങ്ങൾക്ക് അധിക സംവരണം ഏർപ്പെടുത്തുക, ജീവനക്കാരുടെ ഗ്രാറ്റുവിറ്റി വർദ്ധിപ്പിക്കുക തുടങ്ങിയ നിരവധി സുപ്രധാന തീരുമാനങ്ങളും രാജസ്ഥാൻ സർക്കാർ കൈക്കൊണ്ടിട്ടുണ്ട്. ഉപമുഖ്യമന്ത്രി പ്രേംചന്ദ്ര ബൈരവ, മന്ത്രി ജോഗറാം പട്ടേൽ എന്നിവർ ചേർന്ന് ഇക്കാര്യങ്ങൾ മാധ്യമങ്ങളോട് വിശദീകരിച്ചിട്ടുണ്ട്.